സത്യത്തിൽ ജാസ്മിൻ ഇന്നലെ ഒരു ശനി പിടിച്ച ദിവസമായിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് വീട്ടിൽ ക്രൂശിക്കപ്പെട്ടതും തിരിച്ചടികൾ നേരിട്ടതും ജാസ്മിനാണ്. എല്ലാത്തിനെയും ന്യായീകരിച്ച് പിടിച്ചു നിൽക്കുന്ന ജാസ്മിന് ഇന്നലെ എല്ലാം കൊണ്ടും തകർന്നു പോയി എന്ന് തന്നെ പറയാം. നാലഞ്ച് വിഷയങ്ങളിൽ ജാസ്മിന് കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. പേഴ്സണൽ ഹൈജീനെ കുറിച്ച് ലാലേട്ടൻ വളരെ കർശനമായിട്ടാണ് ബി ബി ഹൗസിൽ ഇന്നലെ സംസാരിച്ചത്. ജാസ്മിൻ തന്നെ അവിടെ ഹൗസ് മേറ്റിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ ഒന്നിരാടമേ കുളിക്കാറുള്ളൂ എന്ന്. പേഴ്സണൽ ഹൈജീനെ കുറിച്ച് പറഞ്ഞത് ലാലേട്ടൻ ജാസ്മിനെ മാത്രം ഉദ്ദേശിച്ചാണ്. അതൊരു കാര്യം. രണ്ടാമത്തെ, അപ്സരയും ജാസ്മിനും അടുക്കളയിൽ നിൽക്കുമ്പോൾ ജാസ്മിൻ കപ്പിൽ ചായ എടുക്കുമ്പോൾ അതിലേക്ക് തുമ്മുകയും അപ്സരയോട് ഇത് നമ്മൾ മാത്രമേ കണ്ടിട്ടുള്ളൂ, ടേസ്റ്റ് കൂടട്ടെ എന്ന് പറയുന്നു. ഇത് ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ കാണിച്ച് നാണം കെടുത്തി. അതൊന്നും പോരാത്തതിന് ഹൗസ് മേറ്റ്സിനെ കാണിച്ച് നാറ്റിച്ചു. അതൊന്നും പോരാത്തതിന് മൈക്ക് എപ്പോഴും ഊരിവെച്ച് സംസാരിക്കുകയും നിങ്ങളിവിടെ കാണിച്ചു കൂട്ടുന്നതെല്ലാം ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് എന്ന് പറഞ്ഞു വാണിംഗ് ചെയ്തു ലാലേട്ടൻ. അതിനോടൊപ്പം തന്നെ ലാലേട്ടൻ സംസാരിക്കുമ്പോൾ എണീറ്റ് നിന്ന് സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ ജാസ്മിനെ അടിച്ചിരുത്തി. ഇങ്ങോട്ട് കൂടുതലൊന്നും സംസാരിക്കണ്ട, അങ്ങോട്ട് പറയുന്നത് കേട്ടാൽ മതി, കാരണം കൂടുതൽ സംസാരിക്കാൻ ന്യായം നിങ്ങളുടെ ഭാഗത്തില്ല എന്ന് ലാലേട്ടൻ തറപ്പിച്ച് പറയുന്നു. എന്തുകൊണ്ടും ബി ബി ഹൗസിൽ ഇന്നലെ ജാസ്മിന് വളരെ മോശം അനുഭവമുള്ള ഒരു ദിവസമായിരുന്നു. ഈ ഒരു ദിവസം ജാസ്മിൻ എന്തായാലും അവളുടെ ജീവിതത്തിൽ നിന്ന് മറക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്.